Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
സർക്കാർ നീതി നിഷേധത്തിനെതിരെ കേരള ബാങ്ക് ജീവനക്കാരുടെ വാഹന പ്രചരണ ജാഥ. സഹകരണ മേഖലയെ സംരക്ഷിക്കുക, കേരള ബാങ്കിലെ 2000 ഒഴിവുകളിൽ അടിയന്തര നിയമ നടപടികൾ കൈക്കൊള്ളുക, 33% ക്ഷാമബത്ത അനുവദിക്കുക, 2022 ഏപ്രിൽ 1 മുതലുള്ള ശമ്പള പരിഷ്കരണത്തിന് കമ്മിറ്റിയെ നിയോഗിക്കുക, കഴിഞ്ഞ ശമ്പള പരിഷ്കരണ ഉത്തരവിലെ അപാകതകൾ പരിഹരിക്കുക, പേ യൂണിഫിക്കേഷനിലെ അനീതി പരിഹരിക്കുക, ഔദ്യോഗിക കോൺഫറൻസുകളിലെ മാനസിക പീഡനം അവസാനിപ്പിക്കുക, സ്ഥലം മാറ്റങ്ങൾ നോംസിന് വിധേയമാക്കുക, അന്യായമായവ റദ്ദു ചെയ്യുക, വായ്പാ നയം ആകർഷകമായി പരിഷ്കരിക്കുക, കലക്ഷൻ ഏജന്റുമാർക്ക് സർക്കാർ നൽകിയ വാഗ്ദാനം പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്താൻ പോകുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി 2024 ജനുവരി 9 മുതൽ 12 വരെ നടക്കുന്ന വാഹന പ്രചരണ ജാഥ വടകരയിൽ HMS സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. 4 ദിവസങ്ങളിലായി കോഴിക്കോട്, വയനാട് ജില്ലകളിലെ നിരവധി സ്വീകരണ കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തുന്ന ജാഥയുടെ ഉദ്ഘാടന പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് PK Suresh അധ്യക്ഷത വഹിച്ചു. ജാഥ captain KK Sajith Kumar, AICBF deputy general secretary P Pradeep Kumar, KBRA ജില്ലാ president C Kumaran, Shanith, vice captain Muneer P, director Leena KK, manager Usha KK, Abdul Razak, Sereena BV, Anitha C തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി സംഘടനാ ട്രേഡ് യൂണിയൻ പ്രവർത്തകർ ഹാരാർപ്പണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ പ്രവർത്തകർ തുടങ്ങിയവർ ജാഥയിൽ പങ്കാളികളായി. ജില്ലാ ജനറൽ സെക്രട്ടറി PK Rajesh സ്വാഗതവും സുനിൽകുമാർ NP നന്ദിയും പറഞ്ഞു.
മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും, ആ, അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.